കോറാളി കാവേരികുളം പരിസരത്ത് ഗുരുദേവന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിൽ ശാരദാലയ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ശിലാസ്ഥാപന ചടങ്ങ് നടന്നു. ശിവഗിരി മഠം ഏറ്റെടുത്താണ് ഈ ശാരദാലയം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിന് ശിവഗിരി മഠത്തിലെ സ്വാമി സുരേശാനന്ദ സ്വാമികൾ നേതൃത്വം നൽകി. ശില്പി പ്രകാശന്റെ നേതൃത്വത്തിലാണ് ശാരദാലയ നിർമ്മാണ ചടങ്ങ് നടക്കുന്നത്. ക്ഷേത്രം ഭാരവാഹികളായ സുനിൽ പേപ്പതിൽ, അഡ്വക്കേറ്റ് ഹരികുമാർ, സണ്ണി പതിയിൽ, VN Ushakumari, Subin PS, Saji PS, Bhaskaran, Vinod Padichal, Abhilash Chunda എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. മാതൃസമിതി അംഗങ്ങളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. ശാരദാലയം പൂർത്തിയാകുന്നതോടെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഇത് മാറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ പ്രിയമുള്ളവർക്കും വിനീതമായ നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള ആ മഹാവാക്യത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു 1912 ശിവഗിരിയിൽ ശാരദാംബയെ പ്രതിഷ്ഠിച്ച ശിവഗിരി മഠത്തിന്റെ ഏക സ്ഥാപനമായിട്ട് ശാരദാ മഠം ഇന്നും ശിവഗിരിയിൽ എല്ലാവർക്കും വിദ്യാദായികയായിട്ട് അനുഗ്രഹം പ്രദാനം ചെയ്ത് നിൽക്കുന്നു. അതേ ശാരദാംബയെ മലബാറിലേക്ക് കണ്ണൂർ ജില്ലയുടെ ശിവഗിരി മഠത്തിന്റെ സ്ഥാപനമായ തിരുമേനിയിൽ കാവേരികുളം ക്ഷേത്രത്തിൽ ഇന്നിവിടെ 1912 ഭഗവാൻ ശാരദയെ പ്രതിഷ്ഠിച്ചതിന്റെ ആ അനുഗ്രഹവർഷങ്ങൾ മലബാറിലെങ്ങും എല്ലാവർക്കും, എല്ലാ കുഞ്ഞുമക്കൾക്കും വിദ്യാവിജയത്തിനും എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ വീണ്ടും ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആ നിർമ്മാണം, ക്ഷേത്ര നിർമ്മാണം തുടങ്ങുകയാണ് ഇന്ന്. 2024 മെയ് 23-ന് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശ്രീനാരായണ ധർമ്മസംഘ ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമികളുടെ തൃക്കരങ്ങളാൽ ഇവിടെ ശിലാന്യാസം നടന്നു. അതിനെ തുടർന്ന് ഇന്നു മുതൽ ആ ക്ഷേത്ര നിർമ്മാണം പുനരാരംഭിക്കുകയാണ്. എല്ലാ ഗുരുദേവ വിശ്വാസികളും അമ്മയുടെ ദാസന്മാരും ഈ ഒരു മഹനീയമായ ഈ ചരിത്ര കർമ്മത്തിൽ ശിവഗിരി മഠത്തിനോടൊപ്പം ഈ ശാരദാ ക്ഷേത്രത്തിനോടൊപ്പം നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഈ ക്ഷേത്ര നിർമ്മാണത്തിന് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഗുരുവിന്റെ കൽപ്പന പ്രകാരം എല്ലാവരുടെയും ഒരംശം കൊണ്ട് ശിവഗിരിയിൽ ശാരദാ ക്ഷേത്രം പണിയുന്ന വേളയിൽ എല്ലാവരെയും ഒരു രൂപ വെച്ച് വാങ്ങിച്ച് ആ ക്ഷേത്ര നിർമ്മാണം എല്ലാവരുടെയും അംശം ഉണ്ടാകണമെന്നുള്ള ഗുരുവിന്റെ ഒരു വലിയ ആ കൽപ്പന പ്രകാരമാണ് ഇവിടെയും നമ്മൾ ചെയ്യുന്നത്. ഇവിടെയും ക്ഷേത്ര നിർമ്മാണത്തിന് നമുക്ക് എല്ലാ തരത്തിലും ഓരോ കല്ല് ഓരോ ശില നമ്മൾക്ക് നൽകി ക്ഷേത്രത്തിന്റെ ഭാഗമാകാം. അതേപോലെ എല്ലാ തരത്തിലും നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഈ ഒരു വലിയ ചരിത്ര മുഹൂർത്തത്തിൽ നമ്മളും പങ്കുചേരണം. ഒരു 100 വർഷം മുമ്പ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആ ഒരു സാന്നിധ്യത്തിൽ ആ ക്ഷേത്ര നിർമ്മാണം നടന്നു. അതിൽ ഭാഗവാക്കാകാൻ ഭാഗ്യമില്ലാതെ പോയി നമ്മൾക്ക് വീണ്ടും ഒരു പുതിയൊരു അവസരം, പുതിയൊരു ഭാഗ്യം വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിനോടൊപ്പം ചേരണം. എത്രയും വേഗം ഈ ക്ഷേത്രം നിർമ്മിച്ച് അമ്മയെ പ്രതിഷ്ഠിച്ച് ഇവിടുത്തെ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഈ നാടിന് ശിവഗിരി മഠം സമർപ്പിക്കുകയാണ്. ഈ ഒരു വലിയ വലിയ സത്കർമ്മത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നാമത്തിൽ, ശാരദാംബയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ.